എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ വോക്കിൻ ഇൻ്റർവ്യൂ വഴി നേടാവുന്ന Cleaning staff ജോലി അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. വിദ്യാഭ്യാസ യോഗ്യതയെ പറ്റിയിട്ട് നോട്ടിഫിക്കേഷനിൽ പറയുന്നില്ല. മലയാളം എഴുതാനും വായിക്കാനും അറിയാവുന്ന ഇരുപത്തിമൂന്ന് വയസ്സിന് മുകളിൽ പ്രായമുള്ള വനിതകൾക്കാണ് വോക്കിൻ ഇൻ്റർവ്യൂ വഴി ഈ ഒരു അവസരം വന്നിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മണിക്കാണ് ഇൻ്റർവ്യൂവിൻ്റെ സമയം പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു അവസരം വന്നിരിക്കുന്നത് കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ കീഴിൽ ഇടുക്കി ജില്ലയിലെ മറയൂർ മഹിളാ ശിക്ഷൺ കേന്ദ്രത്തിലാണ്. Cleaning staff cum cooking assistant ഒഴിവിലേക്കാണ് ഇപ്പോൾ വോക്കിൻ ഇൻ്റർവ്യൂ നടക്കുന്നത്. പ്രതിമാസ ശമ്പളമായിട്ട് പറയുന്നത് ആറായിരം രൂപയാണ്. ഈ ജോലിയെക്കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് കേരള സമഖ്യയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യാവുന്നതാണ്. സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതിയുള്ള വോക്കിൻ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.